വിവാദങ്ങൾ വിട്ടൊഴിയാതെ ആലപ്പുഴയിലെ സി പി എം. ഭാര്യയോട് അശ്ലീല സംഭാഷണം നടത്തിയ ലോക്കൽ സെക്രട്ടറിക്കെതിരെ കായംകുളത്തെ പാർട്ടി അംഗം സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനും പരാതി നൽകി. കായംകുളം പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി യേശുദാസിനെതിരെയാണ് പരാതി. മൂന്ന് മാസം മുമ്പ് നൽകിയ പരാതിയിൽ ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല.
കുടുംബതർക്കത്തിൽ മധ്യസ്ഥനായെത്തിയ പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഭാര്യയെ ശല്യപ്പെടുത്തുന്നതായാണ് കായംകുളം കാക്കനാട് ബ്രാഞ്ച് കമ്മിറ്റി അംഗം പരാതി നൽകിയത്. കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ട സമയത്ത് ലഭിച്ച തന്റെ ഭാര്യയുടെ നമ്പറിലേക്ക് പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി യേശുദാസ് വിളിച്ച് അശ്ലീല സംഭാഷണം നടത്തിയതായി ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിന്റെ പരാതിയിൽ പറയുന്നു. നമ്പർ ബ്ലോക്ക് ചെയ്തപ്പോൾ മറ്റൊരു നമ്പറിൽ നിന്ന് വിളിച്ചു. ഫോൺ റെക്കോർഡുകൾ സഹിതം ഇക്കാര്യം ചോദിച്ചപ്പോൾ ഇനി ആവർത്തിക്കില്ലെന്ന് പറഞ്ഞു. എന്നാൽ വീണ്ടും ഫേസ്ബുക്ക് വഴി ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഇത് സംബന്ധിച്ച് മൂന്ന് മാസം മുൻപ് സംസ്ഥാന സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. തുടർന്ന് മഹിളാ അസോസിയേഷനും മന്ത്രി സജി ചെറിയാനും പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലും അന്വേഷണമുണ്ടായില്ലെന്ന് ബ്രാഞ്ച് കമ്മിറ്റി അംഗം പറയുന്നു. മുൻപ് എരുവ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ ഇത്തരം ആരോപണമുണ്ടായപ്പോഴും പാർട്ടിയിൽ യാതൊരു തരത്തിലുള്ള നടപടിയുമുണ്ടായില്ല. പാർട്ടിക്കുള്ളിലെ ഇത്തരം പരാതികൾ നടപടിയെടുക്കാതെ ഒതുക്കി തീർക്കാനാണ് സി പി എം ശ്രമം. Janam, Alappuzha.